ഹലോ നമസ്കാരം. Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്ത് ആണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, ഇൻസ്റ്റാഗ്രാമിലൂടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്തി, ഈ പറയുന്ന പോലെ ഹാഫ് ന്യൂഡ് ആയിട്ടുള്ള ഒത്തിരിയധികം ഫോട്ടോഷൂട്ടുകൾ നടത്തി വൈറലായിട്ടുള്ള ഒരു താരമാണ് ആ, നിമിഷ ബിജോ എന്ന് പറയുന്നൊരു ലേഡിയുണ്ട്. അപ്പൊ പുള്ളിക്കാരിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിനെ പറ്റി പറയാനാണെങ്കിൽ എന്താ പറയാ, ഇന്റർവ്യൂവിന്റെ ഏറ്റവും അവസാനം ഇന്റർവ്യൂവർ അവതാരിക ഒരു ചോദ്യം നിമിഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിമിഷ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും പറയുന്നുണ്ട്. അതിനുശേഷം ഇന്റർവ്യൂവർ അവതാരകയുടെ ഒരു റിയാക്ഷൻ നമുക്ക് കാണാം.
പറ്റിയത്?
ഇല്ല ചേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
കരയല്ലേ, കരയല്ലേ, പോട്ടെ. നമുക്ക് പോട്ടെ. അവര് ഇത്രയും പ്രശ്നമുണ്ടാക്കി പോയല്ലേ.
അവരെന്റെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ?
ഇപ്പൊ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നീ ഇത് കരയല്ലേ, വേണം.
ഓക്കെ, നമ്മളിപ്പോ കണ്ടായിരുന്നു അവതാരിക കരയുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോ കാണുന്നത്. ഏറ്റവും അവസാനം ഇങ്ങനെ ഒരു രംഗത്തിലൂടെയാണ് ഈ ഒരു ഇന്റർവ്യൂ അവസാനിക്കുന്നത്. സത്യത്തിൽ എന്തിനാണ് ഇന്റർവ്യൂവർ ഈ ഒരു അവതാരിക കരഞ്ഞത് എന്നത് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ അവതാരിക ചോദിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ അവതാരിക ഇവിടെ കരയാൻ കാരണമായത്. എന്തായാലും ആ ഒരു പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നിമിഷ ബിജു എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരം തന്നെയാണ്. പുള്ളിക്കാരി അത്യാവശ്യം ഈ പറയുന്ന ബോൾഡായിട്ടുള്ള ഒത്തിരിയധികം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നുണ്ട്. അപ്പൊ നിമിഷ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നാല് വർഷങ്ങൾക്ക് മുന്നേ ഒരു പള്ളിയോടത്തിന് മുന്നിൽ മുൻ പള്ളിയോടത്തിന്റെ മുന്നിലിരുന്ന് ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വൈറലായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു മോഡലായിരുന്നു പുള്ളിക്കാരി. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം എന്താണ് തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് പുലികളി പുള്ളിക്കാരി നടത്തിയിരുന്നു. അപ്പൊ അതും അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയായിരുന്നു. അതിനുശേഷമാണ് പുള്ളിക്കാരി ഈ ഒരു മേഖലയിലേക്ക് തെരഞ്ഞെടുത്ത് അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. പുള്ളിക്കാരീനെ പുള്ളിക്കാരിയുടെ എന്താണ് ഇൻട്രോ കൊടുക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: പ്രായം വെറുമൊരു നമ്പർ മാത്രമാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും തന്റെ ആഗ്രഹങ്ങൾ കീഴടക്കാൻ വേണ്ടി ഇന്നും ഹാർഡ് വർക്ക് ചെയ്യുന്ന, സോഷ്യൽ മീഡിയ കിടുകിടാ വിറപ്പിക്കുന്ന പെൺ സിംഹം എന്ന് പറഞ്ഞിട്ടാണ് അവതാരിക പൊക്കിയടിക്കുന്നത്. ആ അവതാരിക തന്നെയാണ് നിമിഷ ബിജു എന്തൊക്കെയോ പറഞ്ഞതിന്റെ പേരിൽ അവസാനം കരഞ്ഞു മെഴുകുന്നത് നമ്മൾ കണ്ടതും. എന്തായാലും എന്താ ഫസ്റ്റ് ചോദ്യം തന്നെ ഇങ്ങനെയായിരുന്നു. എന്താണ് ഈ മമ്മൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട മമ്മൂട്ടിയെ ബന്ധപ്പെടുത്തിയുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് എഴുപത്തഞ്ച് വയസ്സ് ആയിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ പ്രായം വെച്ച് കളിയാക്കുന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോ ഇത് ഈ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിമിഷ ചോദിക്കുന്നുണ്ട്, എനിക്ക് എത്ര വയസ്സുണ്ട് എന്നുള്ള രീതിക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോ അവതാരിക പറയുന്നുണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോ നിമിഷ തന്നെ പറയുന്നുണ്ട് മുപ്പത്തഞ്ചൊന്നുമില്ല, അതിന്റെ അകത്തേ ഉള്ളൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല ഇങ്ങനെയും പറയുന്നുണ്ട്, പലരും എന്നെ വല്യമ്മ, മുത്തശ്ശി, അമ്മായി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ എന്റെ പ്രായം എല്ലാവരോടും പറയുന്നത് തൊണ്ണൂറ്റിരണ്ട് വയസ്സെന്നാണ് പറയുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം, മമ്മൂട്ടിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന മറ്റൊരു ചോദ്യം കൂടി അവതാരിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താണ്, മമ്മൂട്ടി ടെർബോയിൽ ഭയങ്കര വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്തായിരുന്നു ചെയ്തായിരുന്നല്ലോ, അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ നിമിഷ ഡാൻസ് ചെയ്താൽ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ് വരും, അപ്പൊ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്നുള്ള രീതിക്ക് നിമിഷ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി
ഇതിൽ ആ പറഞ്ഞതിൽ ബ്ലണ്ടർ ഉണ്ട്. ഞാൻ ഒന്ന് ആഡ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാം. അതായത് മമ്മൂട്ടി ഡാൻസ് കളിച്ചാലും ട്രോൾ ആവും കേട്ടോ.
ആ അത് ശരിയാണ്.
ഇപ്പൊ പൊക്കി പറഞ്ഞ ആള് മമ്മൂട്ടി കളിച്ച് എത്രയോ ഡാൻസ് ട്രോളായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നീ കണ്ടിന്യൂ ചെയ്തോ.
അല്ലടാ, ഇത് പറയുന്ന മമ്മൂട്ടി ടെർബോയിൽ ഫൈറ്റ് ചെയ്ത കാര്യത്തെ പറ്റിയാണ്.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ അവള് അത് അതുമായിട്ട് കമ്പയർ ചെയ്തോണ്ട് ഞാൻ പറഞ്ഞതാണ്.
പക്ഷേ ഓ
അപ്പം ഇതേ ആള് തന്നെ ഇപ്പൊ നമുക്ക് ഈ ഇവള് മമ്മൂട്ടിയായിട്ടൊക്കെയാണ് കമ്പയർ ചെയ്യുന്നത്. എന്ത് വേ
അവതാരികയല്ലേ?
ആ, അവതാരിക കമ്പയർ നിള നമ്പ്യാരായിട്ട് കമ്പയർ ചെയ്ത് കേൾക്കാൻ കൊള്ളാം.
അതെ
മമ്മൂട്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് മമ്മൂട്ടി ട്രോളിന് അതീതനായ ഒരാളൊന്നുമല്ല. പുള്ളിക്കാരൻ ഒരുപാട് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയ സ്റ്റേറ്റ്മെന്റുകളുടെ പേരിലൊക്കെ ട്രോളായിട്ട് വാങ്ങിയിട്ടുള്ള ആൾ തന്നെയാണ്.
അതെ
അതുകൊണ്ട് ആ, എന്താ നമുക്കറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ.
അതെ അതെ ഓക്കെ.
മാത്രമല്ല ഈ നിള നമ്പ്യാരെയൊക്കെ വെച്ച് വേണമെങ്കിൽ നിമിഷയെ കമ്പയർ ചെയ്യാം.
ആ
ഇപ്പൊ മമ്മൂട്ടിയൊക്കെ വെച്ച് എന്തിനാ കമ്പയർ ചെയ്യുന്നത് മനസ്സിലായില്ല. നീ കണ്ടിന്യൂ ചെയ്തോളൂ.
ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് നിമിഷ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ ആണും പെണ്ണും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പലരും വന്ന് പറയാറുണ്ട് ചേച്ചിയെ പോലെ നടക്കാനും ഭാഗ്യം വേണം എന്നുള്ള രീതിക്ക്. കാര്യം എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താണ് പെമ്പിള്ളേരെയൊക്കെ തളച്ചിടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്, കുളം നിമിഷയ്ക്ക് വീക്ക്നെസ് ആണോ എന്നുള്ളൊരു ചോദ്യം അവതാരക ചോദിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ കുളത്തിൽ നിന്നാണ് കൂടുതൽ ഫോട്ടോഷൂട്ടും ഫോട്ടോ ഒക്കെ എടുക്കാറുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോ പറയുന്നതെന്ന് വെച്ചാൽ കുളമില്ലാത്ത നാട്ടിൽ നിന്നാണ് ഞാൻ വന്നത്, അപ്പം അതുകൊണ്ടാണ് കുളം അത്രയും ഇഷ്ടം എന്നുള്ള രീതിക്ക് പുള്ളിക്കാരിയും പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ഈ ഈ അടുത്തിടയ്ക്ക് ഷക്കീലയെ കണ്ടിരുന്നു. അപ്പൊ ഷക്കീലയെ ഷക്കീലയുമായിട്ടുള്ള നിമിഷത്തെ പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോ നല്ല അനുഭവം തന്നെയാണ് എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, നിമിഷയാണോ ഷക്കീലയാണോ സൂപ്പർ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോ നിമിഷ പറയുന്നത് വെച്ചാൽ അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഷക്കീലെ എനിക്ക് ഇഷ്ടമാണ്, ഒരു അമ്മയെ പോലെ തന്നെയാണ് ഇഷ്ടം. പിന്നെ മറ്റൊരു കാര്യം കൂടെ പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ സോഷ്യൽ മീഡിയ അല്ല റിയൽ ലൈഫ് എന്ന് പറയുന്നത്. റിയൽ ലൈഫിൽ ഞാനൊരു അമ്മയാണ്, ഭർത്താവിന്റെ ഭാര്യയാണ്, മക്കളുടെ അമ്മയാണ് എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൈ മറ്റൊരു ചോദ്യമാണ്, ലൈവിൽ എന്തുകൊണ്ടാണ് ആൾക്കാരെ കൊതിപ്പിച്ചിട്ട് കടന്നു കളയുന്നത്? അതുപോലെ തന്നെ നമ്മളെപ്പോലെ പാവപ്പെട്ടവരുടെ പ്രതീക്ഷ നിമിഷ ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കും എന്നതാണ്. എന്തുകൊണ്ടാണ് നിമിഷ കാണിക്കാത്തത് എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യത്തെ സത്യത്തിൽ നിനക്ക് എങ്ങനെയാണ് നോക്കി കാണാൻ പറ്റുന്നത്? ഈ ഒരു ചോദ്യം ഇന്റർവ്യൂവർ ചോദിക്കുന്നതാണ് നിമിഷയുടെ അടുത്ത്. അപ്പം ഇതിനെപ്പറ്റി എന്താ നിനക്ക് പറയാനുള്ളത്? ഇങ്ങനൊരു ചോദ്യം ചോദ്യത്തെ പറ്റി എന്ത് തോന്നുന്നു? ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത് നല്ലതാണോ, അല്ലെങ്കിൽ ഇതൊരു ഇന്റർവ്യൂ മോഡാണോ, അതേ മറ്റെന്തെങ്കിലും ഒരു ചിറ്റ് ചാറ്റ് പോലെയോ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ ഒരു ഭാഷയാണോ? ഇതൊരു പ്ല- ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്ന ഒരു ചോദ്യമാണ് കേട്ടാ. നിമിഷ എന്തുകൊണ്ടാണ് കാണിക്കാത്തത്, നിമിഷ ഇപ്പൊ കാണിക്കുമോ, ഞാനൊന്ന് കണ്ടോട്ടെ എന്നൊക്കെയാണ് പുള്ളിക്കാരി ചോദിക്കുന്നത്.
അല്ല, കമന്റുകൾ വായിക്കുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
അപ്പോ
കമന്റുകളിൽ പറയുന്ന സാ ഗാനങ്ങൾ തന്നെയാണ് ഈ ഇന്റർവ്യൂവർ ചോദിച്ചതെന്ന് എനിക്ക് തോന്നി.
അതെ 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 അതെ
മനസ്സിലായോ? പ- പലപ്പോഴും കമന്റ് ബോക്സിലുള്ളത് പോലെ തന്നെയാണ് പുള്ളിക്കാർ വായിക്കുന്നത്. അതായത് കമന്റുകൾ തന്നെയാണ് വായിക്കുന്നതെന്ന് തോന്നുന്നു.
ഉം.
അപ്പോ ഉം, എന്താണ് ചോദ്യം സത്യം പറഞ്ഞ അസ്ഥാനത്തായെന്ന് തന്നെ പറയേണ്ടി വരും ചില സമയത്തൊക്കെ. എന്തെന്ന് വെച്ചാ ഇപ്പൊ നിള നമ്പ്യാരുടെ അടുത്തുള്ള ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ്. ചോദ്യങ്ങൾക്കെല്ലാം നിള നമ്പ്യാർ രസ എന്താണ് കിളിപോയ മറുപടികളൊക്കെയാണ് അവിടെ പറഞ്ഞത്. അതേസമയം ഇവിടെ പലതും യുക്തിക്ക് നിരക്കുന്ന മറുപടികൾ തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എന്നിട്ട് വീണ്ടും വീണ്ടും ഒരു ചൊറിയാൻ ചെന്നപ്പോഴത്തേക്ക് അവസാനം കയറി മാന്തിയതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ, എന്തായാലും ഇതിന് ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയുന്നത് വെച്ചാല് എന്താണ്, എന്റെ ആരാധകരെ ഞാൻ നിരാശരാക്കില്ല, എല്ലാത്തിനും അതിന്റെ അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് എന്നാണല്ലോ എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി മറുപടി പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ആ, കാലിലെ ടാറ്റു ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, കാലില് മാത്രമാണോ ടാറ്റു ഉള്ളൂ എന്നുള്ള രീതിക്ക്, വേറെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പോ മറുപടി പറയുന്നത് വെച്ചാൽ വേറൊരു സ്ഥലത്ത് കൂടിയുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല. അപ്പോ ഇന്റർവ്യൂവർ വീണ്ടും ചോദിക്കുന്നുണ്ട് അത് എവിടെയാണെന്ന്. അപ്പോ നിള, സോറി നിളയല്ല, ആ, നിമിഷ പറയുന്നുണ്ട് അത് പറയാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അപ്പോ ആ, എന്താണ് ഇന്റർവ്യൂവർ പറയാണ്, ആ, നിമിഷ ചേച്ചിക്ക് ടാറ്റു എവിടെയാണ് അടിച്ചേക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമന്റ് ബോക്സിൽ അത് എഴുതിയിടാമോ? ഏത് വൾഗറായിട്ടുള്ള കമന്റ് നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ എഴുതി ഇട്ടോളൂ എന്നുള്ള രീതിക്ക് ആങ്കർ തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, എന്തായാലും മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. ആങ്കർ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, ജീവിച്ച് കാണിക്കുന്നു, കാണിച്ച് ജീവിക്കുന്നു. അപ്പൊ അതിനെ പറ്റിയുള്ള മറുപടി എന്താണ് എന്ന് വെച്ചാൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടും ഹാഫ് ന്യൂഡ് ആയിട്ടുള്ള ഫോട്ടോസും ലൈവ്.
തോന്നുന്നു കേട്ടോ. കമന്റ് വായിക്കുന്നത് തന്നെയാണെന്നാ തോന്നിയത്.
ഓക്കെ, അപ്പം ഇതിനുള്ള മറുപടി എന്താണ് എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത് മറ്റൊരു ചോദ്യം. അപ്പോ ആ, നിമിഷ പറയുന്നത് വെച്ചാല് കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ കാണിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിക്ക് വളരെ ചോദ്യത്തിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയും പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താണ് മലയാളികൾ എന്താണ് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പുള്ളിക്കാരി മുതലാക്കി പൈസയാക്കുന്നത്, അത്രേ ഉള്ളൂ. സിമ്പിൾ ചോദ്യം, സിമ്പിൾ ഉത്തരം. ഓക്കെ, എന്തായാലും മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. നമ്മളെ പോലെയുള്ളവര് അസ്വസ്ഥരാണ്, കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നുള്ള രീതിക്ക് ആ, പറയുന്നുണ്ട് പുള്ളിക്കാരി. അപ്പോ അതിന് മറുപടിയായിട്ട് പറയുന്നത് വെച്ചാൽ അത് സസ്പെൻസ് ആണ്, കാണിക്കും, സസ്പെൻസ് ആണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ഈ ഒരു ഫേസ് വാല്യൂ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ പുള്ളിക്കാരി വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ മറുപടി പറയുന്നുണ്ട്, ഞാനൊരു എന്താണ് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ഫാമിലിയിൽ എല്ലാവരും റബ്ബർ ടാപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. മരം വെട്ടും, അതുപോലെ തന്നെ ഷീറ്റ് അടിക്കും, പാലെടുക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു ലെവലിൽ എത്തിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്.
ഞാൻ ഒരു ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ. നേരത്തെ മറ്റേ നമ്മളൊരു പണ്ടത്തെ ഒരു കഥ കേട്ടിട്ടില്ലേ, മരം വെട്ടുകാരന്റെ ഫാമിലി.
ഉം.
അവസാനം മരം വെട്ടിയപ്പോഴത്തേക്ക് വരം കൊടുത്തിട്ട് സ്വർണ്ണ മഴ കിട്ടിയല്ലോ. അതുപോലെ ശ- ശരിക്കും മരം വെട്ട് റബ്ബർ വെട്ടായിരുന്നു.
<laughs>
ഞാൻ നല്ല ഉപമിച്ചതാണ്. അത് മരം വെട്ടുകാരന്റെ ഫാമിലി ആയിരുന്നു നിമിഷയുടെ.
അതെ അതെ അതെ.
അവര് യൂട്യൂബിൽ ഇങ്ങനെ നിള നമ്പ്യാരെ പോലെ എങ്ങനെയൊക്കെ ഉള്ളവര് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, എക്സ്പോസ്ഡ് ആയിട്ടുള്ളതിന് മാർക്കറ്റ് ഉണ്ടെന്ന് കണ്ടെത്തിയപ്പോ ആ ഒരു നീതി ദേവത വന്ന് വരം കൊടുത്തതാണ്. അതിനുശേഷം പിന്നെ സ്വർണ്ണ മഴ കൊണ്ടുള്ള പരിപാടികൾ മാത്രമേ നടക്കുന്നുള്ളൂ. നീ കണ്ടിന്യൂ ചെയ്തോളൂ.
അല്ല, അത് എന്താ പറയാ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളികൾ ഇത് കാണാൻ ഇങ്ങനെ വെമ്പല് കൊണ്ട് നിൽക്കുകയാണ്. അത് പോൺ സൈറ്റിൽ കയറുന്ന പോലെയാണ് ഇപ്പോഴ് ഈ പറയുന്ന നിമിഷയുടെയൊക്കെ ലൈവിൽ കാണുന്നത്. ലൈവിൽ കയറുന്ന പൂർണ്ണമായിട്ട് ന്യൂഡെന്നല്ല ഞാൻ പറയുന്നത്, ഹാഫ് ന്യൂഡായിട്ടുള്ള ആ ഒരു സംഭവം കണ്ട് തൃപ്തി അടയാൻ വേണ്ടി ഇങ്ങനെ വെമ്പല് കൊണ്ട് വെമ്പല് കൊണ്ട് എന്താണ് വികാരാധീനനായി
ഒരു ലൈവിനൊക്കെ വൺ മില്യൺ വ്യൂസ് ഒക്കെ അല്ലേ വരുന്നത്?
ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് വൺ മില്യൺ വ്യൂസ് ആണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ നമ്മുടെ ചാനലൊക്കെ ഇനി അങ്ങനെ ഇനി എപ്പാവുമെന്തോ, നമ്മള് നമ്മക്കിനി ലൈവ് ലൈവ് ചെയ്യേണ്ടി വരും കേട്ടാ.
അല്ല, നിള നമ്പ്യാരെ കൊണ്ടുവന്ന, സോറി, നിള നമ്പ്യാരല്ല, നിമിഷേനെ കൊണ്ടുവന്ന ഒരു ലൈവ് കൊളാബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ കയറുമായിരിക്കും.
നമ്മളെന്ത് അതെ, എന്തായാലും പുള്ളിക്കാരി അങ്ങനെ ഒരു ബോ- പുള്ളിക്കാരിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് അവിടെ ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, എട്ടോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ടൈമിൽ എപ്പോഴെങ്കിലും കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് ഈ പറയുന്ന സിനിമാ മേഖലയിൽ ഈ പറയുന്ന നടിമാരെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കിടന്നു കൊടുത്തിട്ട് അല്ലെങ്കിൽ കിടന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. പ്രൊഡ്യൂസർമാരും സിനിമാ പ്രവർത്തകര് നിങ്ങൾ കിടന്നു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സിനിമ, നിങ്ങൾക്ക് സിനിമ തരും, ഓഫർ തരും എന്നുള്ള രീതിക്ക് പറയുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഓക്കെ, തീർച്ചയായും എന്നെ വിളിച്ചിട്ടുണ്ട്, ആ, അത്തരത്തില് പലരും എന്നെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അത് മാത്രമല്ല, അന്ന് ഞാൻ കാസ്റ്റിംഗ് കൗച്ച് എടുത്തിരുന്നെങ്കിൽ ഞാൻ നയൻതാരയെക്കാട്ടിലും മുകളിൽ പോകുമായിരുന്നു എന്നുള്ളൊരു ഭയങ്കര വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം പുള്ളിക്കാരി നടത്തുന്നുണ്ട്. ആരാ? നയൻതാരയുടെ മുകളിൽ പുള്ളിക്കാരി എത്തുമായിരുന്നെന്ന്. എന്ത് തോന്നടാ ആ ഒരു മറുപടി? നിനക്ക് എന്താണ് പറയാൻ തോന്നുന്നത് അതിനെപ്പറ്റി? നയൻതാരയുടെ മുകളിലെത്തുമോ അതേ താഴെ എത്തുമോ നിമിഷ ബിജു? എന്ത് തോന്നുന്നു?
അല്ല, ലേഡി സൂപ്പർ സ്റ്റാർ ആയി മാറിയെന്നായിരുന്നു. അത് ഇപ്പോഴും ചാൻസ് ഉണ്ട്, പക്ഷെ വേറെ ഫീൽഡിലാണെന്നേ ഉള്ളൂ.
അല്ലല്ല അല്ലല്ല, ലേഡി സൂപ്പർ സ്റ്റാർ എന്തായാലും മലയാള സിനിമയിൽ എന്തായാലും മഞ്ജു വാര്യർ ഉണ്ടല്ലോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
അത് അത് സ്വയം പ്രഖ്യാപിത ലേഡി സൂപ്പർ സ്റ്റാർ. ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ഇപ്പോ എന്താണ് പുള്ളിക്കാരൻ പുള്ളിക്കാരി ആ സമയത്ത് കാസ്റ്റിംഗ് കോച്ചിന് വഴങ്ങിയിരുന്നു.
അതെ അതെ.
അതായത് ഇങ്ങനെ എന്താണ് കിടക്ക പങ്കിട്ടിട്ട് അതിന്റെ പാരിതോഷികമായിട്ട് സിനിമയിൽ കയറിയിരുന്നെങ്കിൽ പുള്ളി ഇപ്പൊ നയൻതാര എത്തി നിൽക്കുന്നേക്കാളും വലിയ പൊസിഷനിൽ വന്നേനെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, എത്തിയനെ എന്നുള്ള രീതിക്കാ പറയുന്നത്.
അപ്പൊ നയൻതാര എത്തി നിൽക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ലേഡി സൂപ്പർ സ്റ്റാർ ആണല്ലോ. അപ്പൊ അതിനേക്കാളും മേലെ എന്ന് പറയുമ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറും കടന്ന് ഒരു world level lady super star ആവുമായിരിക്കും.
അതെ ശരിയാണ്.
അതായത് നമ്മൾ ഉലക നായകൻ എന്നൊക്കെ പറയുമ്പോൾ ഉലക നായികയായ തന്നെ ഒരു പക്ഷെ ജസ്റ്റ് മിസ്സായിരുന്നു.
ശരിയാണ്. എന്തായാലും ജസ്റ്റ്
അന്ന് അന്നൊന്ന് വഴങ്ങി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആരാവേണ്ടായിരുന്നു.
ശരിയാണ്. ഓക്കെ, എന്തായാലും മറ്റൊരു ചോദ്യം.
ഇപ്പോഴും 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 ലേഡി സൂപ്പർ സ്റ്റാർ ഒക്കെ തന്നെയാണ്. പക്ഷെ ഫീൽഡ് ഫിലിം ഫീൽഡ് അല്ല എന്നുള്ളതേ ഉള്ളൂ. യൂട്യൂബിലെ സൂപ്പർ സ്റ്റാർ ആണല്ലോ.
അതെ എന്തായാലും മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. വലിയ ആഗ്രഹം, ഇനിയുള്ള ആഗ്രഹം എന്താണ് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ മറുപടിയായിട്ട് പറയുന്നത് വെച്ചാൽ ബിഗ് ബോസിൽ പോണം എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കൂടുതൽ സിനിമകൾ ചെയ്യണം എന്നുള്ള രീതിക്കും ഒരു മറുപടി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, നാട്ടുകാരുടെ മോശം അഭിപ്രായം പറയാറുണ്ടോ, എങ്ങനെയാണ് നാട്ടുകാരുടെ സമീപനം എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് പുള്ളിക്കാരി മറുപടി പറയുന്നത് വെച്ചാൽ, എന്റെ നാട്ടുകാർ എന്നെ കുറ്റം പറയാറില്ല, എന്റെ ഏഹ് എന്റെ ക്യാരക്ടർ എല്ലാവർക്കും അറിയാം, എന്റെ നാട്ടിലുള്ളവർ എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്റെ മകള് എന്റെ യൂട്യൂബിലെ ലൈവിലൊക്കെ പോകുമ്പോൾ ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ കമന്റ് ബോക്സിലെ തെറിവിളിയൊക്കെ മകള് ഇഗ്നോർ ചെയ്യാൻ പറയാറുണ്ട് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, ബിക്കിനി ഫോട്ടോഷൂട്ടൊക്കെ ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ടല്ലോ, പക്ഷെ അതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ നിമിഷ ഇതേ നിമിഷ തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, കഥാപാത്രം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബിക്കിനി ഷൂട്ടുകൾ അല്ലെങ്കിൽ ബിക്കിനി ഇട്ട് ആ സിനിമയിൽ, അതെ സിനിമയിൽ ബിക്കിനി ഇട്ട് അഭിനയിക്കും.
സിനിമയിൽ സിനിമയിൽ സിനിമയില്
അപ്പൊ ഇതൊരു ഇരട്ടത്താപ്പല്ലേ, നിലപാട് ഉം, നിലപാടിന്റെ ഒരു ഏഹ്, എന്താണ് രണ്ട് മുഖങ്ങളല്ലേ എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് മറുപടി പറയാന്ന് വെച്ചാല്, എന്നെ ബിക്കിനി ഇട്ട് കാണുന്നതിൽ ഈ പറയുന്ന പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇന്റർവ്യൂവർ ചോദിക്കുന്നത് വെച്ചാൽ പ്രേക്ഷകർക്കും പലതും കാണാൻ ആഗ്രഹമുണ്ടല്ലോ, അപ്പൊ അതെല്ലാം കാണിക്കാൻ പറ്റുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അവിടെയും ദ്വയാർത്ഥ രീതിയിലാണ് ആങ്കർ ചോദിക്കുന്നത്. അപ്പൊ അവിടെ നിമിഷ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ, എന്റെ പ്രേക്ഷകർ പറയുന്നു ബിക്കിനി ഷൂട്ട് കാണണമെന്ന്, അപ്പോ അഹ് അതൊരു ആഗ്രഹം മാത്രമാണ്. അതുപോലെ തന്നെ നല്ല ക്യാരക്ടറിന് വേണ്ടി ഞാൻ ചിലപ്പോൾ ബിക്കിനി ഷൂട്ട് ചെയ്യേണ്ടി വന്നാൽ ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോ ലൈഫ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന ഓടി നടക്കുകയാണ്. അപ്പോ അത്തരത്തില് ഞാൻ അങ്ങനെ ഒരു ഇത് ഓഫർ വന്നാൽ ഉറപ്പായിട്ട് സ്വീകരിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, താങ്കൾക്കുള്ളതൊരു പെൺകുട്ടിയാണ്, അതിന്റെ ഭാവി കൂടി നോക്കണ്ടേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സത്യത്തില് നിമിഷ അവിടെ പറഞ്ഞൊരു മറുപടി എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. കാര്യം അഹ് നിമിഷയെ ഈ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കാരി പറയുന്ന മറുപടി ഇങ്ങനെയാണ്, എനിക്കും എന്റെ ഫാമിലിക്കും ഇല്ലാത്ത ഒരു വിഷമവും വേറെ ആർക്കും വേണ്ട. കാര്യം ഇത്രയും നാൾ എന്റെ മോളെ വളർത്തിയത് അല്ലെങ്കിൽ ഞാനാണ്, അല്ലെങ്കിൽ അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ഇനിയും അങ്ങോട്ട് ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം. അപ്പം മറ്റാരും അതിനെപ്പറ്റി ചിന്തിച്ച് തല പോയിക്കണ്ട, തല പുണ്ണാക്കണ്ട എന്നുള്ള രീതിക്കാണ് മറുപടി പറയുന്നത്. സത്യത്തിൽ അതെനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നിമിഷ അവതാരികയ്ക്ക് ഇട്ട് തന്നെ നേരിട്ട് കൊടുത്തൊരു മറുപടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ, മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. രണ്ട് മക്കളുടെയും ഭാവിയെ പറ്റി ചിന്തിക്കാതെ നടക്കുന്ന അമ്മയാണോ എന്നുള്ള രീതിക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ ഒരിക്കലുമല്ല, എന്റെ മക്കളുടെ ഭാവി തന്നെയാണ് എന്റെ എനിക്ക് ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ ആ, മക്കളുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും കാര്യം ഓർത്തിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിക്കാണ് മറുപടി പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യം, എല്ലാവരുടെയും കാര്യം നോക്കുന്ന ആ, നിമിഷ പിന്നെ എന്തിനാണ് നിമിഷ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ആ, മറ്റൊരു ആ, പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ചോദിക്കുന്നത്. അപ്പൊ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ എനിക്ക് എന്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. മക്കളുടെ കല്യാണം കഴിപ്പിച്ചതിന് ശേഷം ആ, എന്താണ് നമ്മൾ നല്ല ഏജ് ഓവറായി പോവും. നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള സമയം ആ, മാറ്റി വെക്കാൻ ചിലപ്പോൾ ആ ടൈമിൽ കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ അതിനു വേണ്ടി സമയം കണ്ടുപിടിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ മക്കളെ നോക്കുന്നു, പക്ഷെ വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ നോക്കണമെന്നില്ല. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇപ്പോഴേ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് നമ്മളോട് തന്നെ നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങൂ എന്നുള്ള രീതിക്കാണ് മ- മറുപടി പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ബിക്കിനി ഫോട്ടോഷൂട്ട് എൻ്റെ ഒരു പ്രൊഫഷനാണ്. എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് സിനിമയും ബിഗ് ബോസും ആണ്. ബിക്കിനി ഫോട്ടോഷൂട്ട് കാണാൻ എൻ്റെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അങ്ങ- അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയിലെ മാത്രം എനിക്ക് നോക്കിയാൽ മതി, മറ്റാരെയും ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. നാട്ടുകാരെയൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കൂടെ ഉള്ളവരെ ബോധിപ്പിച്ചാൽ മാത്രം മതി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരാളുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിക്കും പുള്ളിക്കാരി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഏറ്റവും വിവാദപരമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ആ, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഇതുപോലെ ഫോട്ടോഷൂട്ട്, ഇത്തരത്തിലുള്ള ബിക്കിനി ഫോട്ടോഷൂട്ടും അല്ലെങ്കിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്. ആ, നിമിഷ എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണ് അതിൽ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. നിമിഷ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് തെറിവിളികളും കേൾക്കുന്നുണ്ട്. നിങ്ങൾ കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ്, എന്തിനാണ് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ എന്നുള്ളൊരു ആ, ചോദ്യമാണ് ആ, ചോദിക്കുന്നത് സത്യത്തിൽ ഏത് നമ്മുടെ നിമിഷ. എന്തായാലും ഈ ഒരു ചോദ്യത്തിന് ശേഷമാണ് ഈ നമ്മുടെ ഇന്റർവ്യൂവർ ഇങ്ങനെ കരയുന്നത് കാണുന്നത്. എന്തായാലും എനിക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഈ പ- കുത്തി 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 ചോദിക്കുന്ന കണക്കാണ് തോന്നിയത്. ഇതൊരു ഇന്റർവ്യൂ ആയിട്ടല്ല സത്യത്തിൽ എനിക്ക് തോന്നിയത്. നമുക്ക് പലതരത്തിലുള്ള ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, ചിറ്റ് ചാറ്റ് പോലെയും അതുപോലെ തന്നെ ഫണ്ണായിട്ടുള്ള ഇന്റർവ്യൂസും അതുപോലെ തന്നെ വളരെ സീരിയസ് ആയിട്ട് ഉള്ള ഒരു ഇന്റർവ്യൂവും. ഈ ഒരു ചാനലിൽ തന്നെ ഉദ്ദേശം എനിക്ക് തോന്നിയത് ഫണ്ണായിട്ടുള്ള ഇന്റർവ്യൂസ് കണക്കാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇവിടെ ഈ പറയുന്ന പേഴ്സണൽ ആയിട്ടുള്ള കുറെ പേഴ്സണൽ ആയിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത് ആങ്കറിന്റെ മനസ്സിൽ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നന്മ നന്മയാണ്, ബാക്കിയെല്ലാം തിന്മകളാണ്. ഈ പറയുന്ന കുറെ എനിക്ക് തോന്നിയ സിമ്പിളായിട്ട് പറയണേ കുലസ്ത്രീ എന്ന് പറയുന്ന ഒരു സംഭവം ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ഈ പറയുന്ന നമ്മുടെ ഇന്റർവ്യൂകൾ സംസാരിക്കുന്നത്. അപ്പൊ അതിലേക്ക് എത്തിക്കണം എന്ന് വെച്ചാൽ താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് സമ്മതിപ്പിക്കുന്ന രീതിയിൽ ആശയങ്ങളെ, നിമിഷയുടെ ആശയങ്ങളെ കൊണ്ടുവരണമെന്നാണ് എനിക്ക് തോന്നിയത് സത്യത്തിൽ ഇന്റർവ്യൂവറിന്റെ ഓരോ കാര്യങ്ങളും കണ്ടപ്പോ, ചോദ്യങ്ങളും കണ്ടപ്പോ എനിക്ക് തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, ഇത്രയും ബോൾഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച ഇന്റർവ്യൂവർ എന്തിനാണ് അവസാനം നിമിഷ ഇങ്ങനെ മറുപടി പറയാൻ നിർത്ത് കരഞ്ഞെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇത്രയും ബോൾഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് അതിനെക്കാട്ടി ബോൾഡ് ആയിട്ടുള്ള ആൻസർ കിട്ടുമെന്നും പ്രതീക്ഷിക്കണമായിരുന്നല്ലോ. എന്തായാലും ഇതൊരു വല്ലാത്തൊരു എന്താ പറയാ ഇന്റർവ്യൂ ആയി പോയി. അപ്പോ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.